Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്താനായിട്ട്, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷിലുള്ള ഇംഗ്ലീഷിലുള്ള പഠന നിലവാരം പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കൈറ്റ് തയ്യാറാക്കിയ, എന്താണ് കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബ് ഏതാണ്? കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര് ഇ ക്യൂബ് എന്നാണ്. എന്താണ് ഇ ക്യൂബ് പറഞ്ഞ? അതായത് എൻജോയ്, എൻഹാൻസ്, എൻറിച്ച്. എന്താണ് ഈ മൂന്ന് ഏതാ? Enjoy, enhance, enjoy, enhance, enrich. Enjoy, enhance, enrich ട്ടോ. ക്ലിയർ ആയില്ലേ? അപ്പോ നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഇംഗ്ലീഷിലുള്ള പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരാണ് ഇ ക്യൂബ് എന്ന് പറയുന്നത്. എന്താണ് ഇതിനെ മലയാളത്തിൽ ഇങ്ങനെ എഴുതാം, ഇ ക്യൂബ് എന്ന് എഴുതാം. ഏ ഇ ക്യൂബ് അതിങ്ങനെ എഴുതാം, ഇ ക്യൂബ് എന്ന് ശരിക്ക് എൻജോയ്, എൻഹാൻസ്, എൻറിച്ച് ട്ടോ. അടുത്തത് ഇക്കോ ടൂറിസം പോയിന്റ് ആയി ഇക്കോ ടൂറിസം പോയിന്റ് ആയി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം, Kidur bird sanctuary, Kidur bird sanctuary എവിടെയാണ്? കാസർഗോഡാണ്. എവിടെയാണ്? കാസർഗോഡ്. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ ബേർഡ് സാങ്ച്വറി എവിടെയാണ്? കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക ക്യാൻസർ ദിനത്തിന്റെ ലോക ക്യാൻസർ ദിനത്തിന്റെ ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? എന്താണ്? യുണൈറ്റഡ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. എന്നാണ് ലോക ക്യാൻസർ ദിനം? ഫെബ്രുവരി നാലാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. ക്യാൻസർ ദിനം ഫെബ്രുവരി നാലാണ്. ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാകാൻ പോകുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ടായി മാറാൻ പോകുന്നത് ഏതാണ്? സിയാലാണ്. Cochin International Airport Limited, Cochin International Airport Limited ആണ്. ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാകാൻ പോകുന്നത്. സംസ്ഥാനത്തെ സംസ്ഥാനത്തെ നഗര ഗ്രാമ വികസന വിടവ്, നഗര ഗ്രാമ വികസന വിടവ്, അതായത് നഗരത്തിൽ വികസനം കൂടുതലും ഗ്രാമത്തിൽ വികസനം കുറവുമാണ് സാധാരണ രീതിയിൽ കാണുക. ആ നഗര ഗ്രാമ വികസന വിടവ് നികത്താനായി മുഖ്യമന്ത്രി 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 ഗ്രാമോത്തൻ യോജന, മുഖ്യമന്ത്രി ഗ്രാമോത്തൻ യോജന, മുഖ്യമന്ത്രി ഗ്രാമോത്തൻ യോജന ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. സംസ്ഥാനത്തെ നഗര ഗ്രാമ വികസന വിടവ് നികത്താൻ മുഖ്യമന്ത്രി ഗ്രാമോത്തൻ യോജന ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അടുത്ത ചോദ്യം, വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ കേരളത്തിലെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് അഥവാ കാർഷിക വകുപ്പ് നടപ്പാക്കി വരുന്ന കാലാവസ്ഥ പ്രതിരോധ കാലാവസ്ഥ പ്രതിരോധ കാലാവസ്ഥ പ്രതിരോധ കാർഷിക മൂല്യ കാർഷിക മൂല്യ കാർഷിക മൂല്യ ശൃംഖല നവീകരണ പദ്ധതി. വലിയ നീട്ടത്തിലുള്ള ചോദ്യമാണ്. ശൃംഖല നവീകരണ പദ്ധതി, നവീകരണ പദ്ധതി. ഉത്തരം വളരെ ചെറുതാണ്. പദ്ധതിയുടെ പേര് കേര എന്നാണ്. എന്താണ്? കേര. അതായത് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന രീതിയിൽ കാർഷിക മൂല്യ ശൃംഖല നവീകരണ പദ്ധതി, കാർഷിക വസ്തുക്കളുടെ മൂല്യം നല്ല രീതിയിലാക്കാനായിട്ട് ഒരു നവീകരണ പദ്ധതി കൊണ്ടുവന്നേക്കാണ്. അതിന്റെ പേരാണ് എന്ത് പറഞ്ഞ കേര എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയില്ലേ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ടായിരത്തി ഇരുപത്തി ആറില് മഹാരാഷ്ട്രയിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രി, മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് വനിതാ ഉപ മുഖ്യമന്ത്രി. അവരുടെ എന്താ പറയുന്നത്, ഹസ്ബൻഡ് വിമാനാപകടത്തിൽ മരിച്ചു, അവിടുത്തെ ഉപമുഖ്യമന്ത്രി എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അവരുടെ പേര് ആരാണ്? അവര് വനിതാ സുനേത്ര പവാറാണ്. സുനേത്ര പവാറാണ് മഹാരാഷ്ട്രയിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രി സുനേത്ര പവാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മഹാരാഷ്ട്രയിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് ജോയിൻ ചെയ്തത് ആരാ? സുനേത്ര പവാറാണ്. ഇനി കേരള മോട്ടോർ വാഹന വകുപ്പ്, കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന വകുപ്പിന്റെ ഭാഗ്യചിഹ്നം വകുപ്പിന്റെ ഭാഗ്യചിഹ്നം മോട്ടു എന്ന ആന, മോട്ടു എന്ന ആന, മോട്ടു എന്ന ആന. കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗ്യചിഹ്നം മോട്ടു എന്ന ആനയാണ്.
അടുത്തത് ജൻസി തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് ജൻസി തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ ജൻസി തലമുറയെ ലക്ഷ്യമിട്ട് കുടുംബശ്രീ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിൽ ആരംഭിച്ച ഭക്ഷ്യശാല ശൃംഖലയുടെ പേരെന്താണ്? ഭക്ഷ്യശാല ശൃംഖല, അതിന്റെ പേരാണ് മീറ്റ് പോയിന്റ്. എന്താണ് മീറ്റ് പോയിന്റ് എന്ന് പറയുന്നത്? അപ്പോ ജൻസി തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് ജൻസി തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ആരംഭിച്ച ഭക്ഷ്യശാല ഭക്ഷ്യശാല ശൃംഖല ഏതാണ്? എന്താണ് ഏതാണ് അതിന്റെ പേര്? മീറ്റ് പോയിന്റ് എന്നാണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഓസ്ട്രേലിയൻ ഓപ്പൺ അതില് പുരുഷ സിംഗിൾസും വനിതാ സിംഗിൾസും ആരാണ് നേടിയത് എന്ന് പഠിക്കണം. അപ്പൊ പുരുഷ വിഭാഗം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരുഷ വിഭാഗം വിജയി കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസ് കാർലോസ് അൽക്കാരസ് ആണ്. ഈ കാർലോസ് അൽക്കാരസ് സ്പെയിൻ താരമാണ്. അപ്പൊ സ്പെയിൻ താരമായ കാർലോസ് അൽക്കാരസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയി. ടെന്നീസ് ചരിത്രത്തില് നാല് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും നാല് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും വിജയിച്ച് കരിയർ സ്ലാം നേടുന്ന കരിയർ സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് ഇങ്ങേര് നേടിട്ടോ. അപ്പൊ ടെന്നീസ് ചരിത്രത്തിലെ നാല് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും വിജയിച്ച് കരിയർ സ്ലാം നേടുന്ന കരിയർ സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതിയും സ്പെയിൻകാരനായ കാർലോസ് അൽക്കാരസ് നേടി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയി കാർലോസ് അൽക്കാരസ്, അദ്ദേഹം സ്പെയിനിന്റെ താരമാണ്. നാല് ടെൻ ഗ്രാൻഡ് സ്ലാമുകളും നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് കേട്ടോ. കരിയർ സ്ലാം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഇനി വനിതാ വിഭാഗം വിജയി ആരാണ്? വനിതാ വിഭാഗം വിജയി കസാക്കിസ്ഥാൻ താരമായ എലീന കസാക്കിസ്ഥാൻ താരമായ എലീന റൈബാക്കിന എലീന റൈബാക്കിന. ഇദ്ദേഹം ഇവര് കസാക്കിസ്ഥാൻ താരമാണ്. കസാക്കിസ്ഥാൻ താരമായ എലീന റൈബാക്കിന കസാക്കിസ്ഥാൻ താരമായ എലീന റൈബാക്കിന കേട്ടോ. ഇവര് ആദ്യമായിട്ട് ഓസ്ട്രേലിയൻ ഓപ്പൺ നേടാണ്. അപ്പൊ എലീനയുടെ ആദ്യത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് നേടിയത് കസാക്കിസ്ഥാൻ താരമായിട്ടുള്ള എലീന റൈബാക്കിനയാണ് എന്ന് ഓർത്തുവെക്കുക.
ഇനി സമുദ്രത്തില് വേലിയേറ്റം മൂലം, സമുദ്രത്തില് വേലിയേറ്റങ്ങൾ ഉണ്ടാവൂലേ, ആ വേലിയേറ്റം മൂലം ഉണ്ടാകുന്ന വേലിയേറ്റം മൂലം ഉണ്ടാകുന്ന കടലാക്രമണങ്ങളെ സംസ്ഥാന സവിശേഷ ദുരന്തമായി അടുത്തിടെ പ്രഖ്യാപിച്ചത് ആരാണ്? കേരളം. അതായത് എന്താണ്, സമുദ്രത്തില് വേലിയേറ്റം മൂലം ഉണ്ടാകുന്ന ഭയങ്കര കടലാക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്, പലരുടെയും വീടുകളൊക്കെ നശിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറില്ലേ. അപ്പൊ ആ സംഭവത്തെ സംസ്ഥാന സവിശേഷ ദുരന്തമായി അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ ആരോഗ്യ ഇൻഷുറൻസിന്റെ പേരാണ് ആരോഗ്യ ഇൻഷുറൻസിന്റെ പേരാണ് മെഡിസെപ്പ് എന്ന് നിങ്ങൾക്കറിയാലോ, മെഡിസെപ്പ്. ഈ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടം നിലവിൽ വന്നത് എന്നാണ്? രണ്ടാം ഘട്ടം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് ഇതിന്റെ രണ്ടാം ഘട്ടം നിലവിൽ വന്നു എന്ന് മനസ്സിലാക്കാം. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് ഉപഗ്രഹ പ്ലാന്റ് ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ഗുജറാത്തിലെ സാനന്ദിലാണ്. ഗുജറാത്തിലെ സാനന്ദിൽ ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ഗുജറാത്തിലെ സാനന്ദിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്തത് ഇന്ത്യയിലെ ഫ്രോഗ്മാൻ ആരാണെന്ന്? ഇന്ത്യയിലെ ഫ്രോഗ്മാൻ എന്ന് വിളിക്കുന്നത് ആരാണ്? തവള ട്ടോ, ഫ്രോഗ്മാൻ എന്ന് വിളിക്കുന്നത് ഒരു മലയാളിയെയാണ്. അദ്ദേഹത്തിന്റെ പേര് എസ് ഡി ബിജു എന്നാണ്. ഇന്ത്യയിലെ ഫ്രോഗ്മാൻ എന്നറിയപ്പെടുന്ന ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് എസ് ഡി ബിജു എന്നാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ചേർന്ന് അരുണാചൽ പ്രദേശിലെ ഉൾക്കാടുകളിൽ ചേർന്ന് രണ്ട് പുതിയ ഇനം തവളകളെ കണ്ടെത്തി. എന്താണ് അതിന്റെ പേര്? ലെപ്റ്റോ ലെപ്റ്റോബ്രാച്ചിയം ലെപ്റ്റോബ്രാച്ചിയം സൊമാനി ലെപ്റ്റോബ്രാച്ചിയം സോമാനി ലെപ്റ്റോബ്രാച്ചിയം സോമാനി ലെപ്റ്റോബ്രാച്ചിയം മെച്ചുക ലെപ്റ്റോബ്രാച്ചിയം മെച്ചുക ലെപ്റ്റോബ്രാച്ചിയം സോമാനി ലെപ്റ്റോബ്രാച്ചിയം ലെപ്റ്റോബ്രാച്ചിയം സോമാനി ലെപ്റ്റോബ്രാച്ചിയം മെച്ചുക എന്ന് പറയുന്ന രണ്ട് തവളകളെ അരുണാചൽ പ്രദേശിലെ ഉൾക്കാടുകളിൽ നിന്ന് ഇദ്ദേഹവും സംഘവും കണ്ടെത്തുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് അത് കണ്ടെത്തിയത് കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഫ്രോഗ്മാൻ എന്നുള്ള പേര് നമ്മൾ ഓർക്കാൻ കാരണം. ഇനി കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടല്ലോ, ആ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിൽ എത്തിക്കാൻ ഒരു പുതിയ ബ്രാൻഡ് വന്നു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ആഗോള ആഗോള വിപണിയിൽ എത്തിക്കാൻ ആരംഭിച്ച പുതിയ ബ്രാൻഡിന്റെ പേരാണ് കെ ഇനം. എന്താണ് അതിന്റെ പേര്? കെ ഇനം, അതായത് കുടുംബശ്രീ ഇനം, അത്രയേ ഉള്ളൂ. കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിൽ എത്തിക്കാനായിട്ട് ആരംഭിച്ച പുതിയ ബ്രാൻഡാണ് കെ ഇനം അഥവാ കുടുംബശ്രീ ഇനം. ഇനി അടുത്തത് സുസ്ഥിര വികസനത്തിനായുള്ള സുസ്ഥിര വികസനത്തിന് സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സന്നദ്ധ പ്രവർത്തകരുടെ സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര വർഷം ഏതാണ്? അന്താരാഷ്ട്ര വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്തത് ഏത് നിയമത്തിലാണ് ഏത് നിയമത്തിലാണ് റോമിയോ ജൂലിയറ്റ് ചട്ടം റോമിയോ ജൂലിയറ്റ് ചട്ടം ചേർക്കാനായി റോമിയോ ജൂലിയറ്റ് ചട്ടം ചേർക്കാനായി സുപ്രീം കോർട്ട് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയത്? എന്തിനാണ്? പോക്സോ നിയമത്തിൽ. എവിടെയാണ്? പോക്സോ നിയമത്തിൽ. അപ്പൊ ഏത് നിയമത്തിലാണ് റോമിയോ ജൂലിയറ്റ് ചട്ടം ചേർക്കാനായിട്ട് സുപ്രീം കോർട്ട് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയത്? പോക്സോ നിയമത്തിൽ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ current affairs. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. അടുത്ത ദിവസം രണ്ട് ടോപ്പിക്കും കൂടി നമുക്ക് മാത്സിന്റെ ഉള്ളൂ. അതോടുകൂടി നമ്മുടെ എന്താണ് എല്ലാ നമ്മുടെ ആ നൂറ് ദിവസത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. നൂറ് ദിവസം ആയിട്ടില്ല, അതിന് മുമ്പ് അതിന് അവസാനിക്കുകയാണ്. പിന്നെ നമുക്ക് എസ് സി ആർ ടിയും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും റിവിഷനും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാം കേട്ടോ..